അത്യാധുനിക സൗകര്യത്തോടു കൂടിയാണ് ഈ ക്ലിനിക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു പോളി ക്ലിനിക്കാണ്. നമ്മളെ സമയം എന്ന് പറയുന്നത് രാവിലെ 8 മുതൽ രാത്രി 9 വരെയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അത്യാധുനിക laboratory, pharmacy, house call doctor, oxygen observation തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങളോടെ രാമപുരം ബ്ലോക്ക് പടിയിൽ ആസ്പത്രി എന്ന പേരിൽ പോളിക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുകുൽസു ചക്കച്ചൻ പോളിക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാമപുരം ബ്ലോക്ക് പടിയിൽ ആസ്പത്രി എന്ന പേരിലാണ് പോളിക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുകുൽസു ചക്കച്ചൻ പോളിക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാർമസി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.പി. അസ്മാബിയും ലബോറട്ടറി വിഭാഗത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ എ.കെ. ഫാത്തിമ സുഹ്റയും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി.പി. അയ്യപ്പൻ, മറ്റു വാർഡ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ലബോറട്ടറിയിൽ വിവിധ പാക്കേജുകളിലായി കുറഞ്ഞ നിരക്കിൽ പരിശോധനകളും ഫാർമസിയിൽ മിതമായ നിരക്കിൽ എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും ലഭ്യമാണെന്ന് ആസ്പത്രി മാനേജ്മെന്റ് അറിയിച്ചു.
അത്യാധുനിക സൗകര്യത്തോടു കൂടിയാണ് ഈ ക്ലിനിക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു പോളി ക്ലിനിക്കാണ്. നമ്മളെ സമയം എന്ന് പറയുന്നത് രാവിലെ 8 മുതൽ രാത്രി 9 വരെയാണ്. സൗകര്യങ്ങൾ, ലാബ് സൗകര്യങ്ങളുണ്ട്, ഒബ്സർവേഷൻ സൗകര്യങ്ങളുണ്ട്, പിന്നെ വിപുലീകരിച്ച നല്ല ഫാർമസി ഉണ്ട്. OP സമയം 8 മുതൽ 9 വരെയാണ്.
അത്യാധുനിക laboratory, pharmacy, house call doctor, house call nursing, എല്ലാ സൗകര്യത്തോടും കൂടിയ procedure room, ECG, nebulization, oxygen observation എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ 6 മുതൽ രാത്രി 9 മണി വരെ ലാബ് സൗകര്യവും രാവിലെ 8 മണി മുതൽ 9 മണി വരെ ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. 500 രൂപയ്ക്ക് 51 ടെസ്റ്റുകൾ ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. CHANNEL 10, Malappuram.